ഇവർക്കൊക്കെ അറിയായിരിക്കും ഓരോ ഗോഡസ് അത് ഇതെന്നൊക്കെ പറഞ്ഞ് കാണും പടമിടുന്നവർ. പക്ഷേ ഇവർ actually they earn from YouTube and they sell stupid material online. ഈ 100 രൂപയ്ക്ക് കൊടുക്കാവുന്ന സാധനം അവർ 30 രൂപയ്ക്ക് തരുന്നെന്ന് പറയുമ്പം എല്ലാവരും കയറി ഇറങ്ങി നോക്കും, അല്ല ഇത് എന്തുവാ എന്നൊന്ന് തൊട്ട് നോക്കും. അപ്പോൾ അവർക്ക് യൂട്യൂബിൽ നിന്ന് they get lot of money, that is their income. അപ്പോൾ ഇതൊന്നും ഇപ്പറയുള്ളവർ അറിയുന്നില്ല. ഈ വരുന്ന തുണി എന്തുവാണെന്നോ ആ തുണി കൊള്ളാവോ എന്നോ റീയൂസബിൾ ആണോ എന്നോ ഒന്നും അറിയുന്നില്ല.
ഈ പറഞ്ഞതിൽ ഗോഡസ് എന്ന് ഉദ്ദേശിച്ചത് എന്നെയാണെന്ന് എനിക്കറിയാം, സാറില്ലേ? കാരണം അതും ഞാനൊരു പ്രൗഡായിട്ട് തന്നെ കാണുന്നു. കാരണം ഒരു കോമ്പറ്റീറ്റേഴ്സിനെ പറ്റി ചോദിക്കാതിരുന്ന ഒരു സമയത്തും ഒരു നമ്മളെ, അതായത് ഗോഡസ് അല്ലെങ്കിൽ മൂൺ ഗോഡസ് എന്ന ഒരു കാര്യത്തെ ഓർത്ത് എന്താ പറഞ്ഞതിന് അത് ഏറ്റവും പോസിറ്റീവായിട്ട് തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അതിലൊരു കാര്യം പറഞ്ഞോട്ടെ, ഞാൻ യൂട്യൂബ് വരുമാനം കൊണ്ടല്ല ജീവിക്കുന്നത്. കാരണം എൻ്റെ യൂട്യൂബ് ചാനലിന്റെ മോണിറ്റൈസേഷൻ ഇതുവരെ നമുക്ക് 6 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്, ഇതുവരെ ഞാൻ മോണിറ്റൈസേഷൻ ഓൺ ആക്കിയിട്ടില്ല. അത് യൂട്യൂബിലും ഇല്ല, ഇൻസ്റ്റാഗ്രാമിലും ഇല്ല. അത് മാത്രമല്ല, ചെറുപ്പം മുതൽ നമ്മൾ ആരെ പോലെ ആവണമെന്ന് ചോദിച്ചാൽ ഒരാളുടെ പേര് പറയുമായിരുന്നു. ആള് തന്നെ എൻ്റെ പേര് പറഞ്ഞതിൽ, പറയാതെ പറഞ്ഞതിൽ എനിക്ക് ഒത്തിരി സന്തോഷം. എന്തിനേയും പോസിറ്റീവായിട്ട് കണ്ടാൽ നമുക്ക് തീർച്ചയായിട്ടും ഉയരങ്ങൾ കീഴടക്കാൻ പറ്റില്ലേ? പറ്റും.